KOZHIKODE പെരുവയലിൽ ആളുമാറി വോട്ട് ചെയ്ത സംഭവത്തിൽ നാല് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ. രണ്ട് പോളിംഗ് ഓഫീസർമാർ, micro observer, booth level officer എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ സിറ്റി പോലീസ് കമ്മീഷണർക്ക് കളക്ടർ നിർദ്ദേശം നൽകി. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ചേരുകയാണ്. ദിസ്ന, ജില്ലാ വരണാധികാരി കൂടിയായ കളക്ടറാണ് നാല് ഉദ്യോഗസ്ഥരെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഒപ്പം കൂടുതൽ നടപടികൾക്ക് അന്വേഷണം നടത്തി നടപടികൾ സ്വീകരിക്കാൻ സിറ്റി പോലീസ് കമ്മീഷണർക്കും നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് കളക്ടറുടെ ഇടപെടലും മറ്റു വിവരങ്ങളും.
പെരുവയലിലെ എൺപത്തിനാലാം ബൂത്തിലെ വോട്ടറായ തൊണ്ണൂറ്റൊന്നുകാരി ജാനകിയമ്മ പായമ്പുറത്തിന്റെ വോട്ട് മറ്റൊരു വോട്ടറായ എൺപതുകാരി ജാനകിയമ്മ കൊടശ്ശേരി ചെയ്യാനിടയായ സംഭവത്തിലാണ് ഇപ്പോൾ സസ്പെൻഷൻ നടപടികൾ സസ്പെൻഷൻ ആയിരിക്കുന്നത്. ഹോം വോട്ടിങ്ങിനിടെ പെരുവയലിലാണ് ആളുമാറി വോട്ട് ചെയ്ത സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇതിൽ നാല് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യാനാണ് ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ കൂടിയായ ജില്ലാ കളക്ടർ ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. ആർ പി ആക്ട് നൂറ്റി മുപ്പത്തിനാല് വകുപ്പ് പ്രകാരമാണ് നടപടി. ഇതിൽ പ്രധാനമായും ഹോം വോട്ടിംഗ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന special polling officer, polling officer, micro observer, booth level officer എന്നിവരെയാണ് സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. പ്രസ്തുത വിഷയത്തിൽ അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കുവാനും സിറ്റി പോലീസ് കമ്മീഷണർക്ക് ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. K P.